സ്നേഹമുള്ളവരെ, വളരെ ചരിത്രപ്രസിദ്ധമായ ഉദയംപേരൂർ സൂനോദോസ് പള്ളി, ഈ പള്ളിയുടെ കപ്പേളയാണ് തൈക്കാട്ടമ്മ പള്ളി. ഈ തൈക്കാട്ടമ്മ പള്ളിയിൽ വളരെയധികം ആഘോഷമായിട്ട് തിരുനാൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി നൊവേനകളുണ്ട്. ആ നൊവേനയിൽ ഈ സൂനോദോസ് പള്ളിയിലിരിക്കുന്ന മാണിക്കത്താൻ എന്ന് പറയുന്ന വികാരി, അദ്ദേഹം ഇന്നലെ നിശ്ചയിച്ചിരുന്നത് ഉണ്ണിമിശിഹ പള്ളിയിലെ, അതായത് ഉദയംപേരൂർ തന്നെയുള്ള ഉണ്ണിമിശിഹ പള്ളിയിലെ വികാരിയായിട്ടിരിക്കുന്ന തെറിയൻ നിക്കോളാസിനെയാണ്. അദ്ദേഹത്തെ തെറിയെന്ന് വ്യക്തമായിട്ട് പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പ് അൽമായരെ തെറി പറഞ്ഞ വകയിൽ ഒരു കേസ് ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. അദ്ദേഹമാണ് ഈ ചരിത്രപ്രസിദ്ധമായ ഈ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയുടെ ഈ കപ്പേള പള്ളിയിൽ ഇന്നലെ നൊവേനയും കുർബാനയായിട്ട് വരുന്നത്. അപ്പോൾ സൂനോസ് പള്ളിയിലുള്ള ദൈവജനം സഭാ അധികാരികളെ കണ്ടു. സഭാ അധികാരികളോട് പറഞ്ഞു, ഈ വിവരം ധരിപ്പിച്ചു, അദ്ദേഹത്തെ അതിൽ നിന്ന് വിലക്കണം, അദ്ദേഹം ബലിയർപ്പിക്കാനായിട്ട് അങ്ങോട്ട് വന്നാൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യുമെന്ന് സഭാ അധികാരികളെ അറിയിക്കുകയും ചെയ്തു. അവരതിൻ്റെ വെളിച്ചത്തിൽ ഇദ്ദേഹത്തെ, ഈ നിക്കോളാസിനെ വിളിച്ച് വിവരം പറഞ്ഞു, അച്ഛാ, അച്ഛൻ അതിനുവേണ്ടി മുതിരരുത്, ഇവിടെ സമാധാനപരമായിട്ട് പോകണം എന്നെല്ലാം പറഞ്ഞു. അദ്ദേഹം അത് വകവയ്ക്കാതെ, അതുകൂടാതെയും തൃക്കാക്കര എ സി പിക്കും ഇവർ കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനുണ്ട്, അവിടെയും പരാതി കൊടുത്തു. ഇതെല്ലാം ധിക്കരിച്ചുകൊണ്ട് ഈ തെറിയൻ നിക്കോളാസ് ഇന്നലെ അവിടെ വരികയും ബലിയർപ്പിക്കുന്നതിന് വേണ്ടി പുറകുവശം വഴി കയറാൻ വന്നു. വന്നപ്പോൾ ഈ സൂനോസ് പള്ളിയിലെ ദൈവജനം അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ബലിയർപ്പിക്കരുത്, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോഴും തെറിയോടുകൂടിയാണ് ഈ ദൈവജനത്തിനെ അഭിസംബോധന ചെയ്തത്. അങ്ങനെ അത് മാത്രമല്ല, നമ്മൾ സഭയോടൊപ്പം നിൽക്കുന്ന, സഭയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന ഒരു വ്യക്തിയായ ജോസ് അറക്കത്താനം, അദ്ദേഹം ഉദയംപേരൂർ പാരമ്പര്യമായിട്ട് ഉദയംപേരൂർ തന്നെ താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഉപദ്രവിച്ചു. അദ്ദേഹത്തിൻ്റെ കൈക്ക്, ഷോൾഡറിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഇന്നലെ രാത്രി അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെയധികം പരിക്കായി അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. അത്രമാത്രം ഗുണ്ടായുസവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന വ്യക്തിയാണ് ഈ നിക്കോളാസ് മാണിപ്പറമ്പിൽ എന്ന് പറയുന്നത്. ഏവരും ഒന്ന് മനസ്സിലാക്കുക, ഇദ്ദേഹം തെറിയൻ, തെറിയച്ഛൻ എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ തെറിയൻ എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഇതിനു മുമ്പ് ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് ഇദ്ദേഹം അൽമായരെ തെറി പറഞ്ഞതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വരികയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതൊരു ഒത്തുതീർപ്പുണ്ടാക്കുകയൊക്കെ ചെയ്തത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതി മാറ്റിയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ദൈവജനത്തിനെ തെറിയോടുകൂടിയാണ് അഭിസംബോധന ചെയ്യുന്നത്. നമ്മളുടെ ജോസ് അറക്കത്താനത്തിന് വളരെയധികം പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏതായാലും സഭാ അധികാരികൾ ഇത് ജാഗ്രത പുലർത്തണം. ഇതേപോലെയുള്ള വ്യക്തികളെ ഒരു കാരണവശാലും ഒരു സ്ഥലത്തും കുർബാന അനുവദിപ്പിക്കാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം സഭാ അധികാരികളെ കൂടി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നന്ദി.